ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെയാണിപ്പം, രാവിലെ ഇപ്പോൾ 6 മണിയായതേ ഉള്ളൂ. ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ്, വൺ ഡേ പിക്നിക്ക് പോവുകയാണ്. ഞങ്ങൾ ലേഡീസും ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചുങ്ങളും കൂടെ കൂടിയിട്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് റെഡി ആയിരിക്കുക. നമ്മൾ അലിബാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് പോവുക വൺ ഡേ ട്രിപ്പിന്. വെക്കേഷനായിട്ടും എങ്ങും പോയൊന്നുമില്ല. അപ്പോൾ വിചാരിച്ചു എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തു നമുക്കെല്ലാവർക്കും കൂടെ ഒരു വൺ ഡേ ട്രിപ്പ് പോകാമെന്ന്. കാരണം ഒരുപാട് പിള്ളേർ നമ്മുടെ സൊസൈറ്റിയിലുള്ളവർ ഒരുപാട് പേരും 10-ാം ക്ലാസ്സിലും 12-ലും ഒക്കെ ഉള്ള കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ആരും എങ്ങും ട്രിപ്പൊന്നും പോയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടെ ഒരു വൺ ഡേ ട്രിപ്പ് പോവുക. അതേ ധനുഷ് ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. ഞാൻ റെഡി ആയിരിക്കും.
ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ് ഇവിടെ തുടങ്ങുവാണ്. ആദ്യം നമ്മൾ വിചാരിച്ചു ഒരു അമ്പലത്തിൽ കയറിയിട്ട് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ ഒരു ഗണപതി അമ്പലം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്നതാണ്. ഞാൻ ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ്. നമ്മൾ ബോംബെ പോകുന്ന വഴിയിൽ തന്നെയാണ് ഉള്ളത്. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഇവിടെ മഹാരാഷ്ട്രൻസ് തന്നെയാണ്. അവരൊക്കെ മിക്കവാറും ഈ അമ്പലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഈ അമ്പലത്തിൻ്റെ ഐതിഹ്യവും അമ്പലത്തിലെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. എന്നിട്ട് അവിടെ ഓരോരോ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു. ഞാനധികം ഒന്നും മേടിച്ചില്ല. ഞാൻ മേടിച്ചു, തേൻ മേടിച്ചു. നമ്മുടെ ചെറുതേനുണ്ടല്ലോ, അത് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുതേൻ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാസ്ത കഴിക്കാൻ പോയി. നാസ്ത അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ബസ്സിൽ കയറിയിരിക്കുവാണ്. ബസ്സിൽ അടിച്ചു പൊളിച്ചാൽ പോയത്. പാട്ടും ഡാൻസും ഒന്നും വേണ്ട, എന്ത് അടിച്ചു പൊളിച്ചാൽ പോയതെന്നറിയാമോ? ഞങ്ങളിങ്ങനെ കൂടെ കൂടെ ഇങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ പോവാറുണ്ട്. കാരണം നമുക്ക് എപ്പോഴും വീട്ടു ജോലിയും വീട്ടിനകത്തിരുന്നിട്ടുള്ള പണികളും ഒക്കെ എല്ലാം ഉള്ളൂ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പോകുമ്പോഴത്തേനും നമുക്കൊന്ന് ഫ്രഷ് ആവാനും പിന്നെ നല്ലതാണ്. ഞങ്ങൾ ഫ്രണ്ട്സ് ഗ്രൂപ്പ് എല്ലാം കൂടെ പോയത്. ഇതിനകത്തിപ്പം ഞങ്ങൾ ലേഡീസും ഞങ്ങളുടെ മക്കളും മാത്രമേ ഉള്ളൂ. ജെൻസ് ആരുമില്ല. ജെൻസൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പല കാര്യങ്ങളും റെസ്ട്രിക്ഷൻസ് ആവും. അങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ലേഡീസ് മാത്രമാണ് പോകുന്നത്. ഞങ്ങളുടെ അവിടെ നിന്ന് കുറേയേറെ ദൂരമുണ്ട്. മുംബൈയിൽ ഉള്ള ഒരു ബീച്ചിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ
ഹേ ഗൈസ്, നമ്മൾ വന്നിരിക്കുകയാണ് ബീച്ചിൽ. ദേ ബീച്ച്. ഹായ്. എടാ, എനിക്ക് ഷൂട്ട് ചെയ്ത് തരണേടാ, റീൽസ് എടുക്കാൻ. റീൽസ് എടുക്കണം. അധികം ആൾക്കാരൊന്നുമില്ല. മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ ഇപ്പൊ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങിയപ്പോ ഇതെല്ലാം ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ഗ്രൂപ്പിലുള്ള കുട്ടികളാണ്. ബാക്കിയുള്ളവരെല്ലാം പതുക്കെ പതുക്കെ പുറകെ വരുന്നതേ ഉള്ളൂ. हाँ, क्लियर है, गंदा नहीं। बारिश हुआ ना फिर भी अच्छा है।
नहीं, वो उधर बहुत गंदा है।
हाँ हाँ, सही है, इधर का अच्छा है। आपका ड्रेस अच्छा लग रहा है।
ഞങ്ങൾ വേറൊരു ബീച്ച് സൈഡിൽ വന്നത്. ഇവിടെ എല്ലാം നിറച്ചും പാറയുള്ള ബീച്ചസ്. ഗോഗിള് അവിടെ എല്ലാവരും ഗോഗിൾ വെച്ചിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ ഈ ബീച്ചിൽ വന്ന് ഇവിടെ നിറച്ചും പാറയാ. ചുമ്മാ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. നേരത്തെ ബീച്ചിൽ പോയിട്ട് ഞങ്ങൾ നന്നായിട്ട് അവിടെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ബീച്ചിന്റെ ഈ സൈഡ് ഇങ്ങനെ ഇപ്പം നല്ല വെയിലുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മഴ.
पेपर पाहिजे होता कुठून करून सोडली असती. हो कोमलताई, इकडे आओ, तिला कसा पाहिजे तो फोटो काढा. मला काढायचं. काय त्या कोमल काकी काढते ना.
ആ ആ.
खरंच रे. ए तिथे दुसऱ्याने काढलं तसं पण चालतं. कुणी शोधला?
ഇതിങ്ങനെ കടൽ വെള്ളം കയറി കിടക്കുന്നതാ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചെടികൾ. ഇതിനെന്തോ ഒന്ന് പറയുമല്ലോ, നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഞങ്ങളുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ആ സൈഡിന് ഇത് കണക്ക് കുറേ സ്ഥലത്ത് ഇങ്ങനെ കാണാൻ പറ്റും. ഇനി എന്തോ ഒന്ന് പറയും, പഠിക്കാനൊക്കെ ഉണ്ട് പിള്ളേർക്ക്, എന്താണെന്തോ ഞാനങ്ങ് മറന്നുപോയി. എൻ്റെ നാവിൻ്റെ തുമ്പത്തിരിക്കുന്ന പേര് കിട്ടുന്നില്ല. ഞങ്ങളിപ്പോൾ വാഷ്റൂമിൽ പോകാനായിട്ടൊക്കെ ഇറങ്ങിയതാണ്. ഇങ്ങനെയൊക്കെയുള്ള യാത്രയിലൊക്കെ പെട്രോൾ പമ്പുകളൊക്കെയാണ് നമുക്ക് വാഷ്റൂമിൽ പോകാനായിട്ടൊക്കെ ഉള്ള പറ്റുന്നത്. നമ്മളവിടെ ബീച്ച് സൈഡിൽ തന്നെ റൂം എടുത്തായിരുന്നു, എല്ലാവർക്കും ഫ്രഷപ്പ് ആവാനും ഒക്കെ ആയിട്ട്. എല്ലാവരും ബീച്ചിലങ്ങ് തിമിർക്കുമായിരുന്നു, കാരണം മഴയും പെയ്യുന്നുണ്ടായിരുന്നു. നനഞ്ഞ് എല്ലാവരും കുളിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു റൂം എടുത്ത് അവിടെ പോയി ഫ്രഷായി പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിപ്പോൾ തിരിച്ചു പോകുന്ന വഴിയാണ്. ഇത് വേറൊരു ബീച്ചാണ്. ഞങ്ങൾ 2-3 ബീച്ചിൽ പോയി, പക്ഷേ ഒരു ബീച്ചിൽ മാത്രമേ ഇറങ്ങിയുള്ളൂ. ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഒരു ബീച്ചിൽ ഞങ്ങൾ ഇറങ്ങി ഫുള്ള് ഞങ്ങൾ കടലിൽ ഇങ്ങനെ പിന്നെ എന്താ പറയുന്നത്, ചാടി നനഞ്ഞ് തിമിർത്ത് കളിക്കുമായിരുന്നു. ദേ നോക്ക്, ധനുഷൊക്കെ ഓടി ഓടി കളിക്കുന്നത്. ധനുഷിൻ്റെ കാര്യം പറയേ വേണ്ടായിരുന്നു. ദേ നോക്ക്, ധനുഷ് അവിടെ അങ്ങ് കിടക്കുക. ഞാൻ പക്ഷേ ദേഹമൊന്നും നനയാൻ തക്കോണമൊന്നും കിടന്നേയൊന്നുമില്ല, ഇങ്ങനെ നിന്നിട്ടൊക്കെ ഉള്ളതേ ഉള്ളായിരുന്നു. എന്നാലും ഞാൻ മൊത്തം നനഞ്ഞ്, എൻ്റെ ഡ്രസ്സും എല്ലാം നനഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. ഇത് ഈ ഒരു ഏരിയ ഒക്കെ കണ്ടിട്ട് നമുക്ക് നമ്മുടെ നാട് കണക്ക് തന്നെ തോന്നുന്നില്ലേ? ഇത് പക്ഷേ നാടല്ല കേട്ടോ, ഇത് ബോംബെയാണ്. ബോംബെയിലെ ഒരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജി ആയായിരുന്നു. കാരണം ഈ വർഷം ഞാൻ നാട്ടിൽ പോയതുമില്ല. എനിക്കങ്ങ് സങ്കടമൊക്കെ വരുമായിരുന്നു ഇങ്ങനെ ഈ ഒരു സൈഡിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേന്. ഞാനിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഈ സൈഡിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുമായിരുന്നു, എന്തോ പറ്റി എന്തോ പറ്റി. അപ്പോൾ അവർക്ക് മനസ്സിലായി. എന്നിട്ട് പറയുമായിരുന്നു, ഈ വർഷം നാട്ടിൽ പോകാൻ പറ്റാഞ്ഞതിൻ്റെ വിഷമമാണെന്ന് തോന്നുന്നുണ്ട്, കണ്ണൊക്കെ നിറയുന്നുണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഇമോഷണലായി ഞാൻ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടപ്പോഴെന്ന്. എനിക്കിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു. എല്ലാ വർഷവും നമ്മൾ നാട്ടിൽ പോകാന്നുണ്ടെങ്കിൽ നമ്മൾ നാടിനെ അത്രയും അങ്ങോട്ട് മിസ് ചെയ്യത്തില്ല. പക്ഷേ ഈ വർഷം നാട്ടിൽ പോകാഞ്ഞത് കൊണ്ട് ഞാൻ നാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് നാട്ടിൽ പോകാനായിട്ട് ഭയങ്കര ആഗ്രഹം തോന്നുന്നുണ്ട്. എന്തോ ചെയ്യാനാ, ഇനി അടുത്ത വർഷം ആവട്ടെ. ഇതേ സൈഡിലുള്ള വീടുകളൊക്കെ കണ്ടിട്ടും ഒരു കേരളത്തിൽ ഏതോ ഒരു സ്ഥലത്തിലൂടെ പോകുന്ന ഒരു പ്രതീതി അല്ലേ, എനിക്കങ്ങനെ തോന്നിയത്. ഞങ്ങൾ ഇവിടുന്ന് ചക്കയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെയൊക്കെ ഒരുപാട് പ്ലാവൊക്കെ ഉണ്ടായിരുന്നു. ചക്കയുണ്ട്, പിന്നെ നമ്മുടെ നാളികേരമുണ്ട്, കമുകുണ്ട്, പിന്നെ ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരുപാട് മരങ്ങൾ ഞാനിവിടെ കണ്ടു. ഞങ്ങളങ്ങനെ അവിടെ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് ചക്കയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക, പൈനാപ്പിൾ ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു ഞങ്ങൾ. അങ്ങനെ നൊസ്റ്റാൾജി അടിച്ച് ഇരിക്കുവാണ്. ഇത് നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് വേറൊരു ബീച്ചിൽ വന്നതാണ്. അപ്പോൾ അവിടെ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ അവിടെ പാറകളുണ്ടായിരുന്നു. പാറപ്പുറത്തൊക്കെ ഇരുന്ന് ഇരുട്ടി തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് ഒരു 7 മണിയെങ്ങാണ്ടായി സമയം. എല്ലാവരും കടല, കപ്പലണ്ടി, പിന്നെ ഐസ്ക്രീം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. തന്നെ പിള്ളേർ പറയുമായിരുന്നു പിള്ളേർക്ക് വീണ്ടും പിന്നെ ഇവിടെ ഇറങ്ങണമെന്ന്. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ കുറേ പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരുടെ പിള്ളേരെ എല്ലാം തടഞ്ഞു വെച്ചു. വേണ്ട പിള്ളേരെ, ഇനി ഇവിടെ ഇറങ്ങണ്ട, നമുക്കിവിടെ ഇരുന്നിട്ട് എങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ സൺസെറ്റൊക്കെ കഴിഞ്ഞായിരുന്നു. സൺസെറ്റൊക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നല്ലതായിരുന്നു. ഈ ഇവിടൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഈ ബീച്ച് സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ കുതിരയെ കാണും, പിന്നെ വേറെ ടൈപ്പിലുള്ള 2-3 വണ്ടികളൊക്കെ കാണും. അതിനകത്ത് കയറിയിരുന്ന് നമുക്ക് ഓട്ടിക്കാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ ഇവിടെ അങ്ങനെയൊന്നും കയറിയില്ല. ധനുഷോടെ പറഞ്ഞപ്പോൾ ധനുഷ് പറഞ്ഞു അവന് വണ്ടിയിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഒന്നിലും കയറിയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സുകളൊക്കെ ഉള്ള ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ആടി തിമിർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വളരെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സുകളൊക്കെ എടുത്തിട്ടുള്ളൂ. ഞാനപ്പോൾ വിചാരിച്ചു അതെല്ലാം കൂടെ കോർത്തിണക്കി ഒരു ചെറിയൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലെത്തിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിങ്ങനെയുള്ള സ്ഥല കറക്കത്തിനൊക്കെ പോകുന്നൊക്കെ എല്ലാവരെയും അറിയിക്കണ്ടേ. അപ്പോൾ എല്ലാവർക്കും ബൈ.